പച്ചക്കറിക്ക് വേണ്ടി എന്നും തമിഴ്നാട് വണ്ടി വരുന്നത് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടുക, ഒരു തരം ലജ്ജ തോന്നുന്നില്ലേ മലയാളിക്ക്? അല്ലെങ്കിൽ അതിലൊരു നാണക്കേടൊന്നും തോന്നുന്നില്ലേ? നിങ്ങൾക്ക് എന്താ കൃഷി ചെയ്താൽ കുഴപ്പം? നിങ്ങൾ പറയുന്നൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, സമയമില്ല. ജോലിക്ക് പോയിട്ട് വന്നാൽ പിന്നെ സമയമില്ല. അല്ലെങ്കിൽ പറയുന്നത് എനിക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നൊക്കെയാണ് എല്ലാവരുടെയും പരാതി. പക്ഷേ നമുക്ക് മനസ്സ് വച്ചാൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. നമുക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്. ആ സ്ഥലത്ത് ഞാൻ എന്തെല്ലാം സാധനങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നറിയോ? കൃഷി ചെയ്ത് ഒരിക്കലും പച്ചക്കറി കടയിൽ പോകുന്നില്ല. അപ്പോൾ നമ്മളിത് ആരും കൃഷി ചെയ്യുന്നില്ല മലയാളികൾ എന്നല്ല പറയുന്നത്, കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. കാരണം ഈ കൃഷി ചെയ്യാത്തതിൻ്റെ കുറവ് നമ്മൾ പച്ചക്കറി കടയിൽ ചെല്ലുമ്പോൾ കാണാം. ഇപ്പോൾ ആലുവ ടൗണിൽ 10-12 പച്ചക്കറി കടകളുണ്ട്. അതുപോലെ പെരുമ്പാവൂരും ഏതാണ്ട് അത്രയും തന്നെ പച്ചക്കറി കടകളുണ്ട്. അത് വലിയ കടകൾ. മൊത്തമുള്ള ആഴ്ചച്ചന്തകളല്ല കേട്ടോ പച്ചക്കറി ചന്തകൾ. അത് കൂടാതെയുള്ള അവിടുന്ന് പച്ചക്കറി ചന്തകളിൽ നിന്നും പച്ചക്കറി വാങ്ങിച്ച് വിൽക്കുന്ന കടകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കടകളുണ്ട്. അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്, എന്നും തിരക്കാണ്. നമ്മുടെ അടുത്തുള്ള ചെറിയ രണ്ട് കൊച്ചു പച്ചക്കറി കടകളുണ്ട്, അവിടെ ഏത് സമയവും തിരക്കാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ ആരും കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ ഒരുപാട് കൃഷിയെപ്പറ്റി ഒരുപാട് ടിപ്സൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നോക്കി പലർക്കും കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാകുന്നില്ല, ഒക്കെ കീടബാധയാണ് എന്നൊക്കെ പറയാൻ ഒരുപാട് എളുപ്പമാണ് ആൾക്കാർക്ക്. ഇതിനൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. നമ്മളല്പം ശ്രദ്ധ വേണം, കൃഷിയോട് അല്പം താല്പര്യം വേണം, അത്രയും മാത്രം മതി. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഞാനിപ്പോൾ ഈ തക്കാളിക്ക് ഒരു വളം ചെയ്യുന്നുണ്ട്. നിങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു വളമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വളം എന്താണെന്ന് പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഞാൻ കൊടുക്കാൻ പോകുന്ന വളം എന്താണെന്ന് വെച്ചാൽ അതിലടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആ പറഞ്ഞ് തീരുമ്പോഴേക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, ഞാൻ ലാസ്റ്റ് പറയാതെ എന്താണെന്ന്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന സാധനത്തിൽ വൈറ്റമിൻ എ ഉണ്ട്, കെ ഉണ്ട്, ഡി ഉണ്ട്, B6 ഉണ്ട്, അയണുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സിങ്കുണ്ട്, സോഡിയം ഉണ്ട്, പിന്നെ പൊട്ടാഷ്യം പ്രോട്ടീനുകളുണ്ട്. നിറയെ പ്രോട്ടീൻ്റെ അളവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2.7 ഗ്രാമാണ് ഞാൻ ഈ കൊടുക്കുന്ന സാധനത്തിൽ ഒരെണ്ണത്തിൽ.
പിന്നെ 5 ഗ്രാമോളം ഫാറ്റുണ്ട്. ഫാറ്റെന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൊഴുപ്പാണ്. ആ കൊഴുപ്പ് 5 ഗ്രാമുണ്ട്. മനുഷ്യന് ഇത് ഭയങ്കര ദോഷമാണെങ്കിലും ചെടികൾക്ക് ഈ ഫാറ്റ് നല്ല വളർച്ചയും നല്ല വിളവ് തരാനും ഈ ഫാറ്റ് ഒരുപാട് ഉപകരിക്കുന്നതാണ്. മനുഷ്യനാണ് കുഴപ്പം. അപ്പോൾ ഈ സാധനം അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണും എന്താണെന്ന്. പക്ഷേ ഇത് കേരളത്തിലിപ്പോൾ ഒരു 40-45% കൊളസ്ട്രോളുള്ള മനുഷ്യരുണ്ട്. കൊഴുപ്പ് വന്ന് അടിഞ്ഞും കൂടി കൊളസ്ട്രോൾ രോഗം ഉണ്ടായി അറ്റാക്ക് വരെ വരുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരിപ്പോഴും കൊളസ്ട്രോളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ കേരളത്തിലിപ്പോൾ പല വീടുകളിലും മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മഞ്ഞക്കരു കഴിക്കുന്നില്ല ആരും. മഞ്ഞക്കരു മാറ്റി വയ്ക്കുകയാണ് പതിവ്. ആ വെള്ള കഴിക്കും. വെള്ളയിൽ ഒരുപാട് ഇതുണ്ട് കേട്ടോ, കാൽഷ്യമുണ്ട്. മഞ്ഞക്കരുവിൽ കാൽഷ്യം ഉണ്ടെങ്കിലും വളരെ കുറവാണ്. ഈ വെള്ളയിൽ നല്ല പോലെ കാൽഷ്യമുണ്ട്. അപ്പോൾ ആ മഞ്ഞക്കരു മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, രണ്ടാഴ്ച മുമ്പുള്ള സംഭവമാണ് കേട്ടോ, എനിക്ക് തോന്നി അത് ആ മഞ്ഞക്കരു എടുത്ത് കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടി ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. അത് ഇതിനാണ് ഒഴിച്ചു കൊടുത്തത്, ഈ ചെടിക്കാണ് ഒഴിച്ചു കൊടുത്തത്, ഈ തക്കാളിക്കല്ല, എല്ലാത്തിനും കൊടുത്തു. അതിന് ശേഷമാണ് ഇതിപ്പോൾ ഇതിൽ ഇതേ നിറയെ പൂവുണ്ടാകുന്നു. അതുപോലെ ഇതേ ചെറിയ തക്കാളികൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. വലിയ തക്കാളി നിറയെ ഉണ്ട്. ഇപ്പോൾ തക്കാളിക്ക് എത്ര വില? 200 150 കണ്ട വില, ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് ഈ പ്രതിഭാസം ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകും. കാരണം ഒരു വർഷത്തിൽ 3 തവണയെങ്കിലും തമിഴ്നാട്ടിൽ പ്രളയം, അല്ലെങ്കിൽ വരൾച്ച, അല്ലെങ്കിൽ വിളവ് കുറഞ്ഞു, ഈ വക കാരണങ്ങൾ അവർ അവിടെ പറയുന്നതിന് മുമ്പേ മലയാളികൾ ഇതിന് വില കൂട്ടി തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ദിവസവും കാണുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പച്ചക്കറി നട്ട് കഴിയുമ്പോൾ പറയും ഇതിന് വില കുറഞ്ഞെന്ന്. അതുകൊണ്ട് കാര്യമില്ല, ഉടനെ തന്നെ വില കൂടും. അപ്പോൾ നമ്മൾ സ്വയം ഇത് ചെയ്യാൻ തയ്യാറാവണം. അപ്പോൾ ഞാൻ ആ സാധനം എന്താണെന്ന് കാണിക്കാം. ഇതാണ് ആ മുട്ടയുടെ മഞ്ഞക്കരു. കാരണം ഇത് വീട്ടിലുള്ളതിൻ്റെ കാരണം കൊളസ്ട്രോൾ ഉണ്ടായിട്ടല്ല. നമ്മുടെ മകൻ 5 മുട്ട ഒരു ദിവസം കഴിക്കും. ഒരെണ്ണത്തിൻ്റെ മഞ്ഞക്കരു കഴിക്കും, ബാക്കി 4 എണ്ണം മഞ്ഞക്കരു മാറ്റി വയ്ക്കും. അത് കുറച്ച് നാളത്തേക്കാണ്. കാരണം അവൻ ജിമ്മിൽ പോകുന്നുണ്ട്, അപ്പോൾ എന്തോ പ്രോട്ടീൻ കൂടുതൽ വേണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നാളത്തേക്കാണ് ഈ 5 മുട്ട കഴിക്കുന്നത്. അപ്പോൾ ഞാനത് ഇപ്പോൾ അവൻ പോയി തുടങ്ങിയിട്ട് 2-3 ആഴ്ചയായി. അപ്പോൾ ആദ്യം കഴിച്ചപ്പോൾ ഞാൻ ഇതൊക്കെ കളയുക ചെയ്ത്, വീട്ടിലാരും കഴിച്ചില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ഒരുപാട് വൈറ്റമിനുള്ള സാധനമല്ലേ, പച്ചക്കറികൾക്ക് കൊടുത്താൽ നന്നായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ഞാനത് പച്ചക്കറിക്ക് കൊടുത്തു ഒരു രണ്ടാഴ്ച മുന്നേ. അതിന് ശേഷമാണ് നമ്മുടെ തക്കാളി ഇപ്പോൾ ആ രീതിയിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. ഇതിനിപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കുക. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കലക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ ഓപ്ഷൻ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് നല്ലൊരു ഏർപ്പാടാണ്. കാരണം നമ്മുടെ കേരളത്തിലിപ്പോൾ എല്ലാ സ്ഥലത്തും മിക്കവാറും വീടുകളിലും മഞ്ഞക്കരു ഉപയോഗിക്കുന്നില്ല, ഇത് വെറുതെ കളയുന്നു. നമുക്കിത് പിന്നെ ഒരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇത് മൂന്നാക്കിയിട്ട് മൂന്നെണ്ണത്തിന് ഒഴിച്ചു കൊടുക്കണം. 3 മഞ്ഞക്കരുവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, അല്ല നാലെണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. നാലെണ്ണത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കുക, നാലായിട്ട് ഒഴിച്ചു കൊടുക്കുക. യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്താൽ മതി. നിങ്ങളിതുപോലെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.